സംസാരം എന്നുള്ള മറ്റുള്ളവർ പറയണ രീതി വലിയ കഷ്ടമാണ് കേട്ടോ. ഈ ജീവി ജീവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ കഷ്ടമാണ് കേട്ടോ എന്ന് തന്നെ അവർക്ക് വിചാ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത്ര സുഖം പോലെ. അവർക്ക് സുഖാവാൻ വേണ്ടി സ്വർഗത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അവർക്ക് സുഖാവാൻ വേണ്ടി മറ്റേതെങ്കിലും സുഖ സൗകര്യങ്ങളുള്ള ലോകങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമില്ല. അവരെവിടെയാണോ അവിടെയാണ് സുഖം, അവരുടെ കൂടെയാണ് സ്വർഗം. ഏത് മറ്റുള്ളവർ ദുഃഖമെന്ന് പറയുന്ന സാഹചര്യങ്ങളും അത്തരം ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം പരമസുഖമായിട്ട് മാറുന്നു. സംസാര സാഗരം, കർമ്മങ്ങളാകുന്ന മുതലപ്പിടുത്തം എന്നൊക്കെ പറയുമ്പോൾ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ സാഗരത്തിൽ അങ്ങനെ നീന്തി കളിച്ചുകൊണ്ട്, ഊളിയിട്ട് രസിച്ചുകൊണ്ട്, മറ്റുള്ളവരെയും കൈപിടിച്ച് ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് അവരത്തരത്തിൽ സേവന പ്രവർത്തനങ്ങളുമായി സഞ്ചരിച്ചുകൊണ്ടേയിരിക്കണം. അവരുടെ ഈശ്വര സേവ അത് അവസാനിക്കുന്നില്ല. അവരോരോരുത്തരുടെ നേരെയുമുള്ള ആ കാരുണ്യ പ്രവർത്തനങ്ങൾ ഈശ്വര സേവയാക്കി മാറ്റുന്നവരാണ്. അത്തരമൊരു ഭക്തിയുടെ ഉദാത്ത ഭാവം അനുഭവപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ മുക്തി തന്നെ വേണമെന്നുള്ള ആഗ്രഹമില്ലാണ്ടായി തീരണം. ഇതൊരു ബന്ധനമാണെങ്കിലല്ലേ, ദുഃഖങ്ങൾ ഉണ്ടെങ്കിലല്ലേ സുഖാവണ കാര്യമുള്ളൂ. അവർക്ക് അത്തരത്തിലുള്ള ദുഃഖങ്ങളെന്നോ സുഖങ്ങളെന്നോ ദ്വന്ദ്വങ്ങൾ ഇല്ലാണ്ടായി തീരണം. എപ്പോഴും അവർ പരമാനന്ദമായി കഴിയുന്നവരാണ്. ആ പരമാനന്ദ രസത്തിൽ അവരങ്ങനെ മറ്റുള്ളവരെയും ആ പരമാനന്ദത്തിൻ്റെതായ അനുഭവങ്ങൾ പകർന്നു കൊടുത്തുകൊണ്ട് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കണം. അത്തരം ഭക്തന്മാരുടെ ഉദാത്തമായ ഭക്തി കണ്ട് ഭഗവാൻ പറയണു, ഞാനവരുടെ ദാസനായിട്ട് മാറുക. ഏകാദശസ്കന്ധത്തിലെ പതിനാലാമത്തെ അധ്യായത്തിൽ ഉദ്ധവനോട് ഭഗവാൻ പറയുന്ന വരികളിൽ കാണാം, ഉദ്ധവ, അത്തരം ഭക്തന്മാരുടെ മുമ്പിലല്ല ഞാൻ നടക്കുക, എന്നെ മുമ്പിൽ കണ്ടാൽ അപ്പോഴേക്കും തൊഴുകയായി നമസ്കരിക്കുകയായി. എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചാൽ അയ്യോ അങ്ങനെയൊന്നും അമ്പാടി കൃഷ്ണന്റെ അടുത്ത് വന്നിട്ട് എന്തെങ്കിലും ചോദിക്കാൻ വേണ്ടി വന്നതല്ല, തൊഴുതു പോവുക എന്ന നിലയ്ക്ക് എല്ലാ ദിവസവും പതിവുണ്ട്. എന്നല്ലാതെ കണ്ട ഒന്നും ഭഗവാനോട് അങ്ങോട്ട് അപേക്ഷിക്കാത്തതായ നിരപേക്ഷം മുനിം ശാന്തം നിർവൈരം സമദർശനം എന്ന അവസ്ഥയിൽ എത്തിച്ചേർന്നവരുടെ പിന്നാലെയാണ് ഞാൻ നടക്കുക. അവരുടെ പാദരേണുക്കളാണ് എനിക്ക് അലങ്കാരം. എത്രയോ വിലപിടിപ്പുള്ള രത്നങ്ങൾ പതിച്ച കിരീടമല്ല എന്റെ അലങ്കാരം. അത്തരം ഉദാത്ത ഭക്തന്മാരുടെ പാദരേണുക്കളാണ് എനിക്ക് പോലും അലങ്കാരം എന്ന് ഭഗവാൻ പറയണു. ആ ഉത്തമ ഭക്തി ഉള്ളവരുടെ ദാസനായി ഭഗവാൻ മാറണു. കപിലോപദേശത്തിൽ ഇരുപത്തി അഞ്ചാം ഇരുപത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ ഈ ഭക്തിയാണ് മനസ്സമാധാനം ഉണ്ടാവാനുള്ള എളുപ്പവഴി. അത്തരം ഉത്തമ ഭക്തന്മാരുടെ ദാസനായിട്ട് ഞാൻ മാറണു. ഇത്ര എളുപ്പമാണെന്ന് വെച്ചാൽ എന്തുകൊണ്ട് എല്ലാവരും ഈ ഒരു ഭക്തി എന്ന എളുപ്പവഴിയെ സ്വീകരിക്കണില്ല എന്നായി അമ്മയുടെ ചോദ്യം. മനസ്സമാധാനം കിട്ടാൻ ഇത്ര എളുപ്പവഴിയാണെന്ന് വെച്ചാൽ ഭക്തി ഉണ്ടാവുക മാത്രമേ വേണ്ടൂ എങ്കിൽ എന്തുകൊണ്ട് ഈ എളുപ്പവഴിയാകുന്ന ഭക്തിമാർഗത്തിലേക്ക് പലരും കടന്നു വരണില്ല? കടന്നു വരാണ്ടിരിക്കാൻ കാരണമുണ്ട്. ഈ ഒന്നവിടേക്ക് പോയി കൂടെ, വെക്കേഷനൊക്കെ അല്ലേ, സാപ്പാടല്ലേ, വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാണ്ട് അങ്ങനെ മേപ്പോട്ട് നോക്കിയിരിക്കല്ലേ താൻ, ഒന്നങ്ങോട്ട് പോയിക്കൂടെ തിരുവമ്പാടി കൃഷ്ണന്റെ അടുത്തേക്ക് എന്ന് ചോദിക്കുമ്പോൾ അവരുടെ മറുപടി എന്താ വെച്ചാൽ എനിക്കതിലൊന്നും വിശ്വാസമില്ല. അത്തരം വിശ്വാസമില്ലാത്തവർക്ക് ഒരിക്കലും ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയില്ലല്ലോ. വിശ്വാസമുള്ളവർക്ക് ഭക്തിമാർഗത്തെ സ്വീകരിച്ചുകൊണ്ട് ഈ പരമാനന്ദം അനുഭവിക്കാമെങ്കിൽ വിശ്വാസമില്ലാത്തവർക്ക് ഈ വഴിക്കൊന്നും വരാൻ പോലും സാധിക്കുന്നില്ലല്ലോ. അമ്മയുടെ പിന്നത്തെ ഒരു വിഷമം എന്താ വെച്ചാൽ ഈ വിശ്വാസമില്ലാത്തവരുടെ കാര്യം ഇപ്പൊ ആരാ നോക്കുക? ഉണ്ണി ഈശ്വരനല്ലേ? ലോകത്തിൽ എല്ലാവരുടെയും കാര്യം നോക്കാൻ വേണ്ടിയല്ലേ ഈശ്വരനായിട്ടുള്ള അവതാരം ലോകം സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ വിശ്വാസമുള്ളവരെ ഭക്തി മാർഗത്തെ സ്വീകരിച്ചുകൊണ്ട് രക്ഷപ്പെടുമെങ്കിൽ വിശ്വാസമില്ലാത്തവരെ അവരെയും രക്ഷപ്പെടുത്തണ്ടേ? അതിനുള്ള എന്തെങ്കിലും വഴിയുണ്ടോ എന്നായി അമ്മയുടെ ചോദ്യം. അമ്മയ്ക്കല്ലേ അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ.
പത്താം ക്ലാസ് അയാള് അത്രയും നല്ല പഠിപ്പുള്ള പ്രയത്നശീലമുള്ള ആളാവുകൊണ്ട് എ പ്ലസ് കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ അമ്മയ്ക്ക് ആ ഉണ്ണിയെ കുറിച്ച് വലിയ പരിഭ്രമമൊന്നുമില്ല. ഒമ്പതിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെക്കോട്ടൊക്കെ നടന്നിട്ട് ഇപ്പൊ നാല് കൊല്ലം കഴിയുന്നു, ആ ഉണ്ണിയുടെ കാര്യം കൂടുതൽ പരിഭ്രമം എന്ന രീതിയിൽ ഈ വിശ്വാസവും ആ വിശ്വാസം വഴിക്ക് ഭക്തിയുടെ മാർഗത്തിലേക്കും വരുന്നവരുടെ കാര്യം, അതിനേക്കാൾ ഇവിടെയൊന്നും എത്താൻ പോലും സാധിക്കാത്ത മഹാ പാപം ചെയ്തവരായ അവരെ എങ്ങനെ രക്ഷപ്പെടുത്താം എന്നായി അമ്മയുടെ ചോദ്യം. അവർക്കും രക്ഷപ്പെടാനുള്ള വഴിയുണ്ട്. വിശ്വാസം ഉണ്ടാവാനുള്ള അത്തരം കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുക. എന്താണ് വിശ്വാസം ഉണ്ടാവാൻ തക്കവണ്ണമുള്ള അത്തരം കാര്യങ്ങൾ? ശാസ്ത്രം. ശാസ്ത്രം പഠിച്ചാൽ എത്ര വിശ്വാസമില്ലാത്തവന് വിശ്വാസമുള്ളവരായിട്ട് മാറും. ശാസ്ത്രത്തെ വ്യക്തമായി യുക്തിയുക്തമായി പഠിച്ചവരാണ്. അല്ലെങ്കിൽ നമുക്ക് ഇന്ന് തന്ന അനേകനേക അല്പകരങ്ങളായ ടെക്നോളജിയുടെ ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തക്കാരായ ശാസ്ത്രജ്ഞന്മാരാണ് അത്തരം വിശ്വാസികളായിട്ട് മാറിയിട്ടുള്ളത്. ഐൻസ്റ്റീനാണോ ന്യൂട്ടണാണോ, ഏതായാലും ആ മഹാത്മാവിൽ ആരോ ഒരാള് തൻ്റെ ആറ്റം കണ്ടുപിടുത്തങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്. ഇതെന്നോ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനനോട് ഭഗവാൻ പറഞ്ഞ വരികളിലുണ്ടല്ലോ, ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ എന്നിങ്ങനെയുള്ള ഗീതയുടെ വരികളെല്ലാം ആ ശാസ്ത്രജ്ഞൻ തിരിച്ചറിഞ്ഞുകൊണ്ട് സംസാരിച്ചതായിട്ട് കേട്ടിട്ടുണ്ട്. എത്രയോ ശാസ്ത്രജ്ഞന്മാര്, അറിവുള്ളവര് അടുത്ത കാലത്ത് ഈ ആത്മീയതയുടെ ആർക്കും മനസ്സിലാവാവുന്ന രീതിയിൽ എത്രയോ എത്രയോ വേദികളിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്നതായ ഡോക്ടർ ഗോപാലകൃഷ്ണനെ പോലെയുള്ള ആൾക്കാര് അവരുടെ പഠിച്ച ശാസ്ത്രത്തിൻ്റെതായ ഉന്നത പദവികൾ ഉപേക്ഷിച്ചുകൊണ്ടാണ് അവര് ഈ ആത്മീയ പ്രസംഗങ്ങൾക്കായിട്ട് ഇറങ്ങി വന്നതെന്ന് കാണാൻ സാധിക്കും. അപ്പൊ ശാസ്ത്രം പഠിക്കുമ്പോൾ ഈ സംശയങ്ങൾ തീരും. ഒരു പഠിപ്പുണ്ടായിട്ടില്ല, തെക്കോടൊക്കെ നടന്നിട്ട് ഒമ്പതാം ക്ലാസ്സിൽ തന്നെ കഷ്ടിമുഷ്ടി കടന്നുകൂടിയിട്ടേ ഉള്ളൂ. എന്നിട്ട് പിന്നെ ഓരോ വീരവാദം പറയുന്നവരുടെ പിന്നാലെ പോയിട്ട് കാര്യമില്ല. ഇത്തരം ശാസ്ത്രങ്ങളെ നമ്മൾ പഠിക്കണം. ഈശ്വര വിശ്വാസം ഉണ്ടാവാൻ തക്കവണ്ണമുള്ള അത്തരം ശാസ്ത്രങ്ങൾ നമുക്ക് അനേകമുണ്ട്.
ഈ ഭാഗവതം തന്നെ ഭക്തിശാസ്ത്രമാണ്. അതുപോലെ ഇപ്പോൾ അമ്മയ്ക്കായി ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നതായ ഇരുപത്തിയാറാമത്തെ അധ്യായം സാംഖ്യശാസ്ത്രം. ഗീതാചാര്യനായി അർജുനനോട് ഉപദേശങ്ങൾ ആരംഭിക്കുന്ന ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായം സാംഖ്യശാസ്ത്രമാണ്. സാംഖ്യശാസ്ത്രം പഠിച്ചാൽ എത്ര യുക്തിവാദിയായാലും എത്ര വിശ്വാസമില്ലാത്തവനായാലും വിശ്വാസത്തിന്റെ പാതയിലേക്ക് അവര് എത്തിച്ചേരും. ഈശ്വരനെയാണല്ലോ വിശ്വാസമില്ല എന്ന് പറയുന്നത്. ആ ഈശ്വരൻ എവിടെയെന്ന വ്യക്തമായ ഉത്തരമാണ് സാംഖ്യശാസ്ത്രത്തിൽ. ഈശ്വരനെ ചൂണ്ടിക്കാണിക്കുകയാണ് സാംഖ്യശാസ്ത്രപ്രകാരം. സാംഖ്യം എന്ന ശാസ്ത്രത്തിന് പേര് വന്നത് കണക്ക് പ്രകാരമാണ് കാര്യങ്ങൾ പറഞ്ഞു തരണത്. കണക്ക് കൂട്ടിയിട്ടൊരു കാര്യം പറഞ്ഞാൽ പിന്നെ അതിൽ പിഴയ്ക്കാനില്ലേ. കണക്ക് എന്നുള്ളത് അത്തരത്തിൽ ഒരിക്കലും അതിൽ മാറ്റം വരാത്ത രീതിയിലുള്ള ഒരു ഒരു ശാസ്ത്രമാണ്. പറയണത് എന്താണ്? ഈ കാണുന്ന പ്രകൃതിയെ കുറിച്ച്. ഈശ്വര വിശ്വാസം ഇല്ലാതെയാവാൻ കാരണം ഈ ചുറ്റുപാടുമുള്ള ലോകമാണല്ലോ. ഈ കാണുന്ന ലോകം സത്യമാണ് എന്നുള്ള വിചാരമാണല്ലോ. ഇത് സത്യമാണോ എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് നമ്മളെ എത്തിക്കുകയാണ് സാംഖ്യശാസ്ത്രം. ബ്രഹ്മസത്യമെന്നും ജഗൻ മിഥ്യ എന്നും പറഞ്ഞ ആചാര്യസ്വാമികളെ പോലെയുള്ളവരെന്ന് പറയുമ്പോൾ ഇവരുടെ ഞങ്ങൾ ഓരോന്ന് പറയുകയെ എന്നാ നമ്മൾ വിചാരിക്കും. ആചാര്യസ്വാമികളാത്രേ കാലടിയിൽ വന്ന് അവതരിച്ചിട്ട് വലിയ കേമനായിട്ട് ഇങ്ങനെ അവിടെ കൂടി പോയിട്ട് ഇങ്ങനെ ബ്രഹ്മസത്യം ജഗൻ മിഥ്യ വിവരിക്കാണ്ട് ഓരോന്ന് പറയുക. നമുക്ക് അനുഭവപ്പെടുന്നത് അങ്ങനെയല്ലല്ലോ. നമുക്കിവിടെ മിഥ്യയായിട്ട് തോന്നുന്നത് ബ്രഹ്മമാണ്, സത്യമായിട്ട് തോന്നുന്നത് ഈ ജഗത്താണ്. ഈ ജഗത്താണോ സത്യം, അതോ ഇതിനപ്പുറത്തൊരു സത്യമുണ്ടോ എന്ന അന്വേഷണമാണ് സാംഖ്യശാസ്ത്രം വഴി. ഈ ജഗത്ത്, ഈ കാണുന്ന പ്രകൃതി, ഈ പ്രകൃതിയെ വ്യക്തമായി യുക്തിയുക്തമായി വരച്ചു കാണിച്ചു തരണോ? ഈ പ്രകൃതിക്ക് മുഴുവനും കാരണമായ പുരുഷൻ, പുരുഷൻ എന്നതുകൊണ്ട് പൂരുവിൽ ശയിക്കുന്നവൻ, സർവ ചരാചരങ്ങളിലുമുള്ള ചൈതന്യം എന്നർത്ഥത്തിലാണ്. ആ പ്രകൃതി പുരുഷ വിവേകമാണ് സാംഖ്യ ശാസ്ത്രം കൊണ്ട് പ്രതിപാദിക്കുന്നത്. പുരുഷൻ ഒന്നേയുള്ളൂ, ഈ നാനാത്വമായി കാണുന്നതെല്ലാം പ്രകൃതിയാണ്. ഈ നാനാത്വമായി കാണുന്ന പ്രകൃതിയെ പഞ്ചഭൂതങ്ങളെ എന്നും പഞ്ചതന്മാത്രകളെ എന്നും പഞ്ചജ്ഞാനേന്ദ്രിയങ്ങളെ എന്നും പഞ്ചകർമ്മേന്ദ്രിയങ്ങളെ എന്നും ഇരുപതായിട്ട് വേർതിരിക്കാം. പ്രകൃതിയുടെ ആ ഘടകങ്ങളെ അത്തരത്തിൽ ഇരുപതായിട്ട് വേർതിരിക്കാം. ഇരുപതിന് പുറമെ നാലും കൂടിയുണ്ട്. അന്തഃകരണങ്ങൾ എന്ന പേരിൽ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം, ഈ ഇരുപത്തിനാലും ചേർന്നതാണ്.